ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ ഒട്ടാകെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് വേടനും വേടന്റെ റാപ്പ് സോങ്ങുകളും. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനീതികളെയും വിവേചനങ്ങളെയും എല്ലാം എടുത്തു കാണിക്കുന്ന തരത്തിലുള്ള റാപ്പ് സോങ്ങുകളാണ് വേടന്റേത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ ഹൃദയത്തിൽ തുളച്ചു കയറുന്ന വരികളാണ് വേടന്റെ പാട്ടുകൾക്കുള്ളത്. വേടന് ഏറ്റവും കൂടുതൽ ആരാധകപ്രീതിയും റീച്ചും ലഭിച്ച ഗാനമായിരുന്നു വോയ്സ് ഓഫ് വോയ്സ്ലെസ് എന്ന വേടന്റെ സ്വന്തം റാപ്പ് സോങ്. പിന്നീടങ്ങോട്ട് വേടന്റെ എല്ലാ പാട്ടുകളും ഹിറ്റായി മാറി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ കുതന്ത്രം എന്ന സോങ് എഴുതിയതും പാടിയതുമെല്ലാം തന്നെ വേടനായിരുന്നു. പിന്നീടങ്ങോട്ട് വേടന്റെ കാലമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെയധികം വിമർശനങ്ങളായിരുന്നു വേടനെ തേടിയെത്തിയത്. അറസ്റ്റിലും പോലീസ് കസ്റ്റഡിയിലുമെല്ലാമായി ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിലും ജാമ്യത്തിലിറങ്ങിയതിന് ശേഷമുള്ള വേടന്റെ ഓരോ ഫങ്ഷൻസിനും ആളുകളുടെ ജനത്തിരക്ക് വൻ ചർച്ചാ വിഷയമായി മാറുന്നുമുണ്ട്. മോണോലോവ എന്ന വേടന്റെ അതിമനോഹരമായൊരു റാപ്പ് സോങ്ങുണ്ട്. അതിലെ തന്റെ മോണോലോവ ആരാണ് എന്നറിയാൻ നിരവധി ചോദ്യങ്ങളുമായാണ് വേടന്റെ ആരാധകരൊന്നടങ്കം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. വേടന്റെ മോണോലോവ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും റൈറ്ററുമായ നവമി ലതയാണ്. തന്റെ മോണോലോവയെക്കുറിച്ചുള്ള ഓരോ വരികളിലും വേടന് മോണോലോവയോടുള്ള പ്രണയത്തിന്റെ തീവ്രത നമുക്ക് വ്യക്തമാണ്.